മികച്ച സിംഗ് സൗണ്ട് അജയൻ അടാട്ട്, ചിത്രം പണി. മികച്ച കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്.
അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മികച്ച ചിത്ര സംയോജകൻ സൂരജ് ഇ എസ്, ചിത്രം കിഷ്കിന്ധ കാണ്ഡം. മികച്ച പിന്നണി ഗായിക പെൺ സെബ ടോമി, ചിത്രം അം ആ. മികച്ച പിന്നണി ഗായകൻ ആൺ കെ എസ് ഹരിശങ്കർ, ചിത്രം എ ആർ എം. മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം ക്രിസ്റ്റോ സേവ്യർ, ചിത്രം ഭ്രമയുഗം. മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ സുഷിൻ ശ്യാം, ചിത്രം ബൊഗെയിൻവില്ല. മികച്ച ഗാനരചയിതാവ് വേടൻ. മികച്ച തിരക്കഥ ഒന്ന് ലാജോ ജോസ്, രണ്ട് അമൽ നീരദ്, ചിത്രം ബൊഗെയിൻവില്ല. മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച ഛായാഗ്രാഹകൻ ഷൈജു ഖാലിദ്, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച കഥാകൃത്ത് പ്രസന്ന വിതാരംഗെ, ചിത്രം പാരഡൈസ്. മികച്ച സ്വഭാവ നടി ലിജോ മോൾ ജോസ്, ചിത്രം നടന്ന സംഭവം. മികച്ച സ്വഭാവ നടൻ രണ്ടാൾക്കാണ്, ഒന്ന് സൗബിൻ ഷാഹിർ, രണ്ട് സിദ്ധാർത്ഥ് ഭരതൻ. ചിത്രങ്ങൾ ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, രണ്ട് ഭ്രമയുഗം. മികച്ച സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, സംവിധാനം ഫാസിൽ മുഹമ്മദ്. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്, സംവിധാനം ചിദംബരം. പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ജ്യോതിർമയി, ചിത്രം ബൊഗെയിൻവില്ല. ദർശന രാജേന്ദ്രൻ, ചിത്രം പാരഡൈസ്. മികച്ച നടി ഷംന ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ടൊവിനോ തോമസ്, ചിത്രം എ ആർ എം. പ്രത്യേക ജൂറി പരാമർശം. അഭിനയം ആസിഫ് അലി, ചിത്രം കിഷ്കിന്ധ കാണ്ഡം. മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിന് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു.